ഒന്ന് ഓഫ് ചെയ്താ. അതെ, നിങ്ങൾക്ക് ഒരു ആളെ ലാൻഡിലേക്ക് കയറുമ്പോൾ പെർമിഷൻ എടുക്കണ്ടേ? JCB ഇപ്പം എൻ്റെ പറമ്പിലേക്ക് വരുമ്പോൾ എന്നോട് അനുവാദം ചോദിക്കണ്ടേ? ആ, നിങ്ങളിപ്പോൾ ആരെ പറമ്പിലാണ് നിൽക്കണേ? വേണ്ട, എടുത്തിടണ്ട.
അന്നെ ഓണറെ വിളിക്ക്.
അയ്യേ, ഓണറെ വിളിക്ക്. ഞങ്ങളെന്ത് പൊട്ടന്മാരാ വിചാരിച്ചാ? ഓണറെ വിളിക്ക്.
ഞങ്ങൾ അതെ, ഞങ്ങൾ ഇതാന്ന് വിചാരിക്കണ്ട.
വണ്ടി അവിടെ കേട്ടോ. ആ, വണ്ടി അവിടെ കേട്ടോ, ഓണറെ വിളിക്ക് കേട്ടാ.
നീ അവിടെ നിന്നോ, നീ വണ്ടി എടുക്കണ്ട, നീ ഓണർ നീ എടുക്കരുത്.
നിങ്ങൾ പോലീസിനെ വിളിക്കാം, ഞാൻ പോലീസിനെ വിളിക്കുന്നുണ്ട്.
എടുത്തിട്ടുണ്ടെങ്കിൽ ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് സ്വഭാവം മാറും.
വണ്ടി ഇവിടുന്ന് ഇളകി കഴിഞ്ഞാൽ പൊന്നു മോനെ, പൊന്നു മോനെ, വേറെ രീതിയിലാവട്ടെ പ്രതികരണം. ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് ഞങ്ങളെ പരിസരത്ത് ഇത്രയും ഇത് ചെയ്തിട്ട് ഞങ്ങൾ വളരെ മാന്യമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്.
പ്രതികരണം ഇത്ര മാന്യമായിട്ട്.
ഇനി ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് എൻ്റെ പറമ്പിലെ വണ്ടി നിൽക്കുന്നത്, ഈ പറമ്പിൽ നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ സ്വഭാവം കൊണ്ട് മാറും. വണ്ടി ഓഫ് ചെയ്തിട്ടോ. കാശുള്ളതിന്റെ അഹങ്കാരത്തിൽ ഒരു തെമ്മാടി ചെയ്തു കൂട്ടുന്ന ചെറ്റത്തരങ്ങളാണത്. ഒരു ടവറിന്റെ പേര് പറഞ്ഞിട്ട് അടുത്തുള്ളവന്റെ സ്ഥലം കയ്യേറിയിട്ട് അവൻ കുഴിച്ചെടുക്കുന്ന മണ്ണും വേസ്റ്റുകളൊക്കെ മറ്റുള്ളവന് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ മറ്റുള്ളവന്റെ പറമ്പിലേക്ക് കൊട്ടുകയും നിർമ്മാണം നടക്കുന്ന ഒരു വീടിന്റെ മതിലുമേലേക്ക് മണ്ണ് കൂട്ടിയിട്ടിട്ട് ആ വീടിന്റെ നിലനിൽപ്പിന് പോലും ഭീഷണിയാവുന്ന രീതിയിലുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ പ്രതികരിക്കാതിരുന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ചെറ്റകൾ ഈ നാട് കുട്ടിച്ചോറാക്കും.